ശിരോവസ്ത്ര വിവാദത്തിൽ കൊച്ചിയിലെ സെന്റ് റീത്താസ് സ്കൂളിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു ഹൈക്കോടതിയിൽ എന്നതാണ്. കുട്ടിയെ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുന്നില്ല. അലി അക്ബർ ഷാ, ഇന്നും നമ്മൾ ആ, സെന്റ് റീത്താസ് സ്കൂളിന്റെ വാർത്താ സമ്മേളനം കണ്ടതാണ്. നിയമാവലി പാലിക്കുകയാണെങ്കിൽ കുട്ടിക്ക് തുടരാം എന്നതായിരുന്നു സ്കൂളിന്റെ ആ, നിലപാട്. പക്ഷേ കുട്ടിയെ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഇതാ ഇപ്പോൾ ഹൈക്കോടതി വിസമ്മതിച്ചിരിക്കുകയാണ്.
വിനിത, തീർച്ചയായും ആദ്യഘട്ടത്തിൽ ഡി ഡിയുടെ റിപ്പോർട്ടിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സ്കൂൾ മാനേജ്മെന്റ് ആ നിലയിൽ അവർ വാർത്താ സമ്മേളനം ഉൾപ്പെടെ വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്കൂളിന്റെ അഭിഭാഷകയും അതുപോലെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനം ഈ റിപ്പോർട്ടിനെതിരെ ഉന്നയിക്കുന്നു, മന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ അവർ ഉറച്ചു നിന്ന ഒരു നിലപാടുണ്ടായിരുന്നു. അതായത് കൃത്യമായി ഈ യൂണിഫോം ധരിച്ച് സ്കൂളിൽ വരാൻ കഴിയുകയാണെങ്കിൽ മാത്രം കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കും, ആ നിലയിൽ പഠനം തുടരാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന്. ഇന്ന് ഉച്ചയോടുകൂടി അവർ വീണ്ടും ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു എന്നതാണ്. ആ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത് സ്കൂളിന്റെ പ്രിൻസിപ്പലായിട്ടുള്ള ഹെലീന ആൽബിയാണ്. അവർ പറഞ്ഞു വെച്ചത് വീണ്ടും ആദ്യം സ്വീകരിച്ച അതേ നിലപാടാണ്, ഒരു മാറ്റവും നിലപാടിലില്ല. അതായത് കുട്ടി സ്കൂളിന്റെ നിയമാവലി പാലിച്ച് ആ യൂണിഫോം ധരിച്ച് സ്കൂളിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ ആദ്യം ദിവസം എങ്ങനെ ആ കുട്ടിക്ക് ക്ലാസ് എടുത്തോ സമാനമായ രീതിയിൽ ക്ലാസ് എടുക്കാൻ ഇവിടെ എല്ലാവരും തയ്യാറാണ് എന്നതാണ് പ്രിൻസിപ്പൽ ആവർത്തിച്ചത്. പി ടി എ പ്രസിഡന്റ് പറഞ്ഞു വെച്ചതും അതാണ്. സ്കൂൾ മാറേണ്ട ആവശ്യം നിലവിലില്ല. കുട്ടിയുടെ പിതാവ് എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, സ്കൂളിന്റെ നിയമം പാലിച്ചേ പറ്റൂ. സ്കൂളിന്റെ നിയമാവലിയിൽ പറഞ്ഞ യൂണിഫോം എന്തോ അത് ധരിച്ചു വരികയാണെങ്കിൽ മാത്രം കുട്ടിക്ക് ഈ വിദ്യാഭ്യാസം ഇവിടെ തുടരാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നത് തന്നെയാണ് പി ടി എ പ്രസിഡന്റും അതുപോലെ തന്നെ സ്കൂളിന്റെ പ്രിൻസിപ്പലും ആവർത്തിച്ച് പറയുന്നത്. സ്വാഭാവികമായും ഈ റിപ്പോർട്ടിനെതിരായി ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന്, പി ടി എയുടെ ഭാഗത്തു നിന്നെല്ലാം ഈ ഘട്ടത്തിലും വരുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇതാ കുട്ടിയുടെ പിതാവായിട്ടുള്ള അനസ് കുട്ടിയെ സ്കൂൾ മാറ്റാൻ പോകുന്നു. കുട്ടിക്ക് മാനസിക സംഘർഷം ഉണ്ടായിരിക്കുന്നു. ഈ ഹിജാബ് ധരിച്ച് സ്കൂളിലേക്ക് എത്തുന്നത് മറ്റു കുട്ടികളുടെ മുന്നിൽ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുന്നെന്ന പ്രസ്താവന അത് വലിയ മനോവിഷമം കുട്ടിക്ക് ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കൂളിലേക്ക് ഇനി തിരിച്ചു പോകാൻ കുട്ടിക്ക് കഴിയില്ല, അതുകൊണ്ട് സെന്റ് റീത്താസിലേക്ക് ഇനി മകളെ വിടുന്നില്ല എന്ന നിലപാട് അനസ് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി സ്കൂളിന്റെ ഭാഗത്തുനിന്നും എന്ത് പ്രതികരണം ഉണ്ടാകും എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മന്ത്രിക്കെതിരെയും ഡി ഡി റിപ്പോർട്ടിനെതിരെയും എല്ലാം നിലപാട് സ്വീകരിച്ച് തുടരെ തുടരെ മാധ്യമങ്ങൾ കണ്ട മാധ്യമങ്ങളെ കണ്ട സ്കൂളിന്റെ അഭിഭാഷകയും സ്കൂളിന്റെ പ്രിൻസിപ്പലും പി ടി എ പ്രസിഡന്റും ഇനി എന്ത് നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. വിനീത.
ശരി ഏഹ് ശ്യാം, ഇതിലിപ്പോൾ ആ, നിർണായകമായ ആ, ആ, കോടതിയുടെ ആ, വിധിന്യായം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്മേൽ കോടതിയുടെ നിലപാട് വന്നിരിക്കുന്നു എന്നാണ്. ഇനിയിപ്പോൾ ആ, കൃത്യമായി തന്നെ സർക്കാർ നിലപാട് കൂടി അറിഞ്ഞ ശേഷം കൂടുതൽ വാദങ്ങളിലേക്ക്, തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
വിനിത വേണു, അങ്ങനെ തന്നെയാണ്. ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയത്. സംസ്ഥാന സർക്കാരിന്റെ കൂടി വിശദമായ മറുപടി ലഭിച്ചതിന് ശേഷമായിരിക്കും, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മറുപടി കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും ഹൈക്കോടതി ഈ ഹർജിയിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. അതിനാണ് ഒരാഴ്ച വിശദീകരണം നൽകാനായി ഒരാഴ്ച സമയം സാവകാശം ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് ഉ- വിദ്യാഭ്യാസ വകുപ്പിന് നൽകുകയും ചെയ്തത്. അടുത്ത വെള്ളിയാഴ്ചയാണ് ഈ ഹർജി പരിഗണിക്കുക. അന്ന് സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ നിലപാടറിയിക്കും, വിശദമായ സത്യവാങ്മൂലം നൽകുകയും ചെയ്യും. കാരണം ഇതിൽ സംസ്ഥാന സർക്കാർ തന്നെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, ഈ സ്കൂളിൽ ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ യൂണിഫോം ആണ് നിലനിൽക്കുക. പക്ഷേ അവിടെ ശിരോവസ്ത്രം ധരിച്ച് കയറുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ആ സ്കൂളിന്റെ അഹ്, യൂണിഫോം മാനുവലിൽ പറഞ്ഞിട്ടില്ല എന്ന കാര്യമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അക്കാര്യമാണ് പ്രാഥമികമായി ഇന്ന് സ്റ്റേറ്റ് അറ്റോർണി എൻ മനോജ് കുമാർ ഹൈക്കോടതി അറിയിച്ചത്. ആ വാദമാണ് ഹൈക്കോടതി ഇന്ന് അംഗീകരിച്ചത്. സ്വാഭാവികമായും ആ വാദം ആ, ഹൈക്കോടതി പ്രഥമദൃഷ്ട്യാ ആ, ക- പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളിന്റെ സെന്റ് റീത്താസ് സ്കൂളിന്റെ ആവശ്യം അംഗീകരിച്ചില്ല. അതായത് ഈ ഡി ഡി ഇയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അത് ആ, ഡ- ഈ സ്കൂൾ മാനേജ്മെന്റിന് കനത്ത തിരിച്ചടിയാകുന്ന നിലപാടാണ്.
ശരി ശരി സ്കൂൾ മാനേജ്മെന്റിന് തിരിച്ചടിയാകുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിൽ ആ, സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. എഇഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ കോടതി വിസമ്മതിക്കുകയും ചെയ്തു. ശ്യാം ദേവരാജും അലി അക്ബർ ഷായുമാണ് വിവരങ്ങൾ നൽകിയത്.